സേവന പ്രവർത്തനങ്ങളിൽ മാതൃക തീർത്ത് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകൾ എൻ എസ് എസ് യൂണിറ്റ് ഫൈവ് കൊച്ചൗസൈബ് ചിച്ചിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നിർമ്മിച്ച സ്നേഹവീടിൻ്റെ താക്കോൽ സമർപ്പണം നടത്തി കോളേജിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിക്കാണ് കാഞ്ഞങ്ങാട് കുഷാൽ നഗറിൽ വീട് നിർമ്മിച്ചു നൽകിയത് സേവന പ്രവർത്തനങ്ങളിൽ മാതൃക തീർത്ത് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകൾ എൻ എസ് എസ് യൂണിറ്റ് ഫൈവ് കൊച്ചൌസേബ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം നടത്തി കോളേജിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിക്കാണ് കാഞ്ഞങ്ങാട് കുശാൽ നഗറിൽ വീട് നിർമ്മിച്ചു നൽകിയത് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ടി ദിനേശിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന എൻ എസ് എസ് ഓഫീസർ ഡോക്ടർ ആർ എൻ അൻസാർ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു നിങ്ങളുടെ എൻ എസ് എസ് യൂണിറ്റ് ഈ പറയുന്ന വിവിധ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് വളരെ മാർഗപരമായി മുന്നോട്ട് പോകുന്ന നിങ്ങളുടെ കലാലയത്തിന്റെ മുഴുവൻ കൂട്ടായ്മ ഈ അവസരത്തെ അറിയിക്കുകയാണ് ഇപ്പോമാറ്റുന്ന വീട് ഒരു പക്ഷേ എൻ എസ് എസിന്റെ ഏറ്റവും വലിയ ജീവകാരുടെ പ്രവർത്തനത്തിൽ ഒന്നാണ് ചീറ്റലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടുകൂടി തന്നെയാണ് നമ്മളത് പൂർത്തീകരിക്കുന്നത് എൻ എസ് എസിന്റെ വിദ്യാർത്ഥികൾ ഇത്തരം വീട് കൈമാറും അതിന് മുമ്പ് ഒരു സെന്റൻസ് പറഞ്ഞ് അത് തന്നെയാണ് ഇത്തരം വേദികളിൽ പങ്കുവെക്കുന്നത് കേവലം ഒരു വലിയ യുവകാരി നമ്മള് ഒരു സമൂഹത്തെ സംബന്ധിച്ചും ഏറ്റവും വലിയ ഒരു മാതൃകാ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത് അറിയപ്പെട്ട വ്യക്തികൾ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് തന്നെ കൊടുക്കണം എൻ എസ് എസ് പഠിപ്പിക്കുന്ന അങ്ങനെ തന്നെയാണ് ഇതിൽ കൂടെ പറഞ്ഞില്ല അതല്ലാത്ത ഒരു ലക്ഷ്യം എൻ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട് ആ ലക്ഷ്യം കൈവരിച്ച യൂണിറ്റ് ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്ന കാര്യം

കോളേജ് മാനേജർ കെ രാമനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി കോളേജ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഡോക്ടർ കെ വി മുരളി ഐക്യു എസി കോർഡിനേറ്റർ ഡോക്ടർ വി വിജയകുമാർ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ സി ജ്ഞാനേശ്വരി ജൂനിയർ സൂപ്രണ്ട് വിനോദ് കുമാർ കോളേജ് യൂണിയൻ ചെയർമാൻ ആദിത്യൻ ടി എന്നിവർ സംസാരിച്ചു പരിപാടിക്ക് എൻ പ്രോഗ്രാം ഓഫീസറും കാസർഗോഡ് ജില്ലാ കോർഡിനേറ്ററുമായ ഡോക്ടർ കെ വി വിനീഷ് കുമാർ സ്വാഗതവും എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സുമലത നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്